Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ കുറച്ച് നാൾ മുമ്പ് കുറച്ച് യെല്ലോ ടെക്സിഡോ ഫീമെയിൽ ഗപ്പികളെ ഒരു ബ്രീഡിംഗ് കേജിലേക്ക് മാറ്റി കുഞ്ഞുങ്ങളെ കിട്ടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ കിട്ടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറയാനുള്ള കാരണം, അവർ കൂടുതൽ ഒരു ഫ്ലെക്സ് പോണ്ടിൽ, ചെറിയൊരു ഫ്ലെക്സ് പോണ്ടിൽ കൂടുതലായിട്ട് കിടക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ ഒന്നും തന്നെ നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എന്താണ് സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റിയിട്ട് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും പിന്നെ നമ്മുടെ അടുത്തുള്ള ജെറ്റ് ബ്ലാക്ക് ബ്രീഡായി ഇറങ്ങിയിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ ചാനലിൽ കാർഷിക മേഖലയായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. കാർഷിക മേഖല എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളും നമ്മളിതിൽ ഉൾപ്പെടുത്തും. മത്സ്യ മേഖല, കോഴി വളർത്തൽ മേഖല, മറ്റ് പച്ചക്കറി വളർത്തൽ, അങ്ങനെ എല്ലാ വീഡിയോകളും നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ഈ ഒരു ചെറിയൊരു പോണ്ടിനകത്താണ് നമ്മൾ യെല്ലോ ടെക്സിഡോ ഫീമെയിൽ ഗപ്പികൾ ഒരു പത്ത് ബ്രീഡാവാറായ ഗപ്പികളെ മാറ്റിയിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിരുന്നു എന്തായി എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഗപ്പികൾ എന്നൊക്കെ പറയുമ്പോൾ വലിയ ഒരു ഫാം അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. ഇവിടെ ആകെ രണ്ട് ടൈപ്പ് ഗപ്പികളേ ഉള്ളൂ. രണ്ട് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മിക്സഡും പിന്നെ യെല്ലോ ടെക്സിഡോ അതേപോലെ തന്നെ ജെറ്റ് ബ്ലാക്ക്, അങ്ങനെ മൂന്ന് വെറൈറ്റി ഗപ്പികൾ മാത്രമേ ഉള്ളൂ. അതൊരു സെയില് അല്ലെങ്കിൽ ബിസിനസ് എന്നുള്ള രീതിയിൽ തുടങ്ങിയൊന്നുമില്ല. അപ്പോൾ അത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ കാണാം, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട് കണ്ടാ, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ. ആ പത്ത് ഗപ്പികളും ബ്രീഡായി ഒരു ഏകദേശം ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ ബ്രീഡായി ഇറങ്ങി. അപ്പോൾ അതെല്ലാ കുഞ്ഞുങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ടോ, വലുതും ചെറുതുമായ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് വലുതും അതിലെ ഒരു മീഡിയം സൈസുള്ള കുഞ്ഞുങ്ങളൊക്കെ കാണാം. എല്ലാം ഈ ഒരു ഇത് പോണ്ടിനകത്ത് തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് കാണാം, അത് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ മാറ്റിയിടാനുണ്ടായ പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേ ഈ ഒരു പോണ്ടിനകത്തായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഇതിപ്പോൾ ഈ കാണുന്നത് പോലെ ഇതിനകത്തായിരുന്നു യെല്ലോ ടെക്സിഡോ കിടന്നിരുന്നത്. പക്ഷേ നമുക്ക് ഒരു പുതിയ കുഞ്ഞുങ്ങളെ പോലും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ ബ്രീഡാവാറായിട്ടുള്ള ഫീമെയിൽ ഗപ്പികളെ കാണാം, പക്ഷേ ഒരു കുഞ്ഞുങ്ങൾ പോലും നമുക്ക് ബ്രീഡായി കിട്ടിയിരുന്നില്ല.
അപ്പോൾ നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ദേ ഈ ഇരിക്കുന്ന ബ്രീഡിങ് കേജിലൊന്ന് മാറ്റിയിട്ടതാണ്. ആ മാറ്റിയിട്ടത് കൊണ്ടാണ് നമുക്കത് ഇത്രയും കുഞ്ഞുങ്ങൾ, ഇപ്പോൾ ഇതിൽ എണ്ണി നോക്കുകയാണെങ്കിൽ പത്തിരുന്നൂറോളം കുഞ്ഞുങ്ങളുണ്ടാവും. ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയത് ഇവിടുന്ന് മാറ്റിയിട്ടത് കൊണ്ടാണ്. പിന്നെ ഞാൻ ഈ ഇത് കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് ഒരു യെല്ലോ ടെക്സ്റ്ററുടെ ഒറിജിനൽ ബ്രീഡല്ല കിട്ടിയത്, അതിൽ കളറ് കയറി വരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വേറൊരു സുഹൃത്ത് കൊടുത്തയച്ചതാണ്. ദേ ഇവിടെ ഇവിടെ എട്ട് ഫീമെയിലും മൂന്ന് മെയിലും ആയിട്ട് യെല്ലോ ടെക്സിഡോ ഒറിജിനൽ ബ്രീഡാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തയച്ചാണ് ഇപ്പോൾ ഇത് അതിനകത്ത് കിടക്കുന്നത്. അത് ബ്രീഡാവാറായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അത് ഇപ്പോൾ ഈ പോണ്ടിലുള്ളതായിട്ട് മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എട്ട് ഫീമെയിലും മൂന്ന് മെയിലുമാണ് അതിനകത്തുള്ളത്. അപ്പോൾ ആ അതിൻ്റെ ഒരു ഒറിജിനൽ വെറൈറ്റി നമുക്ക് കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞാണ് നേരത്തെ, എന്താ വെച്ചാൽ ചില മെയിൽ ഗപ്പികൾക്ക് വാലിലൊക്കെ കളറ് കയറി വരുന്നു, പിന്നെ ഇറങ്ങുന്നതിൽ റെഡ് കളറ് കൂടുതൽ വരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇത് നമുക്കൊരു യെല്ലോ ടെക്സിഡോ ഒറിജിനൽ ബ്രീഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കിത് കൊടുത്തയച്ചത്. പിന്നെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ളത് പിന്നെ ഒരു ഒരു അടുത്ത ബ്രീഡായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക്. ഇത് ജെറ്റ് ബ്ലാക്ക് ഇതിനകത്തുണ്ട്, കുറച്ചേ ഉള്ളൂ. ഇവിടെ അതിൻ്റെ പാരൻ്റാണ്, അത് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് അതിൻ്റെ പാരൻ്റാണ്. മൂന്ന് ഫീമെയിലും ഒരു മെയിലുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പാരൻ്റെന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഇതും ഇവിടെ വന്ന് ബ്രീഡായതാണ്. ഇതിൻ്റെ ശരിക്കുള്ള പാരൻ്റ് നഷ്ടപ്പെട്ടു. ഇവിടെ വന്ന് ബ്രീഡായി ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്, നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിലെ ഒരു മൂന്നെണ്ണത്തിലെ ഒരു ഫീമെയിൽ ഇന്നലെ ബ്രീഡായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇത് ഇതിനകത്തുള്ളത്. ഏകദേശം ഒരു നാൽപ്പത്തിരണ്ടോളം കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ കാണുന്നതാണ് ഇന്നലെ ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. പക്ഷെ അതിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് വലിപ്പ വ്യത്യാസം കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇന്നലെ നമുക്ക് ജെറ്റ് ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങൾ ബ്രീഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര റിസ്ക്കായിരുന്നു നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ല. അഞ്ചോ കുഞ്ഞ് അഞ്ച് കുഞ്ഞുങ്ങളോ നാല് കുഞ്ഞുങ്ങളൊക്കെയാണ് ജെറ്റ് ബ്ലാക്കിൻ്റെ ബ്രീഡായിരുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു ബ്രീഡിങ്ങിലാണ് നമുക്ക് കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് കിട്ടിയത്. നാൽപ്പതിന് അടുത്ത കുഞ്ഞുങ്ങൾ ഇപ്പോൾ ദേ ഇതിനകത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇത് രണ്ടെണ്ണം ഏകദേശം ഇന്നോ നാളെയൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളെ തരും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒരുമിച്ച് ഒറ്റ ബാച്ചായിട്ട് തന്നെ ഇതിൻ്റെ കൂടെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ചെറിയ സെറ്റപ്പാണ് കേട്ടോ. ഗപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോ കാണാത്ത ആളുകൾ ഇത് ഈ വീഡിയോ കാണുകയാണെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു സെറ്റപ്പാണ്, വളരെ ചെറിയ സെറ്റപ്പാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഗപ്പികളെന്ന് പറയുന്നത്. ഇതേ കാണുന്നൊക്കെ ഉള്ളൂ. പിന്നെ ഇതിനകത്തുള്ളത് വരാൽ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് മിക്സഡ് ഗപ്പികളാണ്. അത് നിങ്ങൾക്ക് അതിനകത്ത് കാണാം, ഈ കാണുന്ന മിക്സഡ് ഗപ്പികളാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ടെക്സിഡോ യെല്ലോ ടെക്സിഡോ ഗപ്പികളിൽ കളർ കയറി വരുന്നു എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ അവരെല്ലാം ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിലൊക്കെ അതിനെല്ലാം മിക്സഡ് ഗപ്പികൾ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. കാരണം നമുക്ക് ഒറിജിനൽ ബ്രീഡ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കളറൊക്കെ നന്നായിട്ട് കയറി വരുന്നുണ്ട്. ചിലത് നല്ല ബ്ലൂയിഷ് കളർ വരുന്നു, ചിലത് ഒരു ബ്ലാക്ക് കളറൊക്കെ വാലിൽ കയറി വരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിൽ വന്നപ്പോൾ എല്ലാത്തിനും കൂടെ ഒരുമിച്ചാക്കിയതാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ എല്ലാ ഗപ്പികളും ഉണ്ട്. ഇപ്പോൾ ടാങ്ക് ക്ലീൻ ആക്കാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗപ്പികളും അതിനകത്തുണ്ട്. പിന്നെ അതെ ഇതിൽ കുറച്ച് മെയിൽ ഗപ്പികളെ പിടിച്ചു വച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് തന്ന വേറൊരു ഗപ്പിയുണ്ട് കേട്ടോ. അതിപ്പോൾ പുതിയതായിട്ട് കിട്ടിയതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം, എച്ച് പി ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനം ഗപ്പിയാണ്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലാണ് തന്നത്. അത് കിട്ടിയ ഉടനെ നമുക്കത് ബ്രീഡാവാറായ സൈസിലായിരുന്നു കിട്ടിയിരുന്നത്. നമുക്കത് ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിറയെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണാം. അതും ഏകദേശം ഒരു മുപ്പതിന് മുകളിൽ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഇതും എൻ്റെ ഒരു വേറൊരു സുഹൃത്ത് കൊടുത്തയച്ചാണ്. എച്ച് ബി ബ്ലൂ എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കാണാം, ഒരു മെയിലും ഒരു ഫീമെയിലും അതിനകത്തുണ്ട്. എന്തായാലും അത് ബ്രീഡായി കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിലും മുപ്പതിലധികം കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗപ്പി വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്താണ് എനിക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ, മൊയ്ന നമ്മളിവിടെ എത്ര കൾച്ചർ ചെയ്താലും റെഡി ആവുന്നില്ല. എന്താണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇപ്പോൾ ഇത് ഇൻഡോറിലായതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് ഗപ്പി ബ്രീഡായി സോറി മൊയ്ന കൾച്ചർ ചെയ്ത് കിട്ടുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഗപ്പി വിശേഷങ്ങൾ. ഇത് കുറച്ച് ഒന്ന് സെറ്റപ്പായിട്ട് ചെയ്യണം എന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ പുതിയ വെറൈറ്റികളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.